പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വ്ളോഗൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സുഖമില്ലായിരുന്നു രണ്ടാഴ്ച. അതിൻ്റെ ഇടയിൽ വ്ളോഗൊക്കെ ആകെ ഒരു വ്ളോഗ് രണ്ട് വ്ളോഗ് തന്നെ നമ്മൾ ഇല്ലാത്ത സുഖമില്ലായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടൊരു വ്ളോഗിനൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ രണ്ടാഴ്ച ശേഷം ഡോക്ടർ വരാൻ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇന്നിപ്പോൾ എല്ലാം ഓക്കെ ആയാലും എനിക്ക് പഴയ പോലെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിക്കാൻ. അപ്പോൾ രണ്ടാഴ്ച ചിക്കൻ ബീഫ് ഇതൊന്നും കൂട്ടാൻ പറ്റില്ല കേട്ടോ, ഇതൊക്കെ ഒഴിവാക്കിയിരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാം സുഖമാവട്ടെ. പിന്നെ എനിക്ക് കൂട്ടുകാരുടെ കൂടെയൊക്കെ പോണവരൊക്കെ കൂടെ പോയിട്ടൊക്കെ കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇന്നിപ്പോൾ ഹനാൻ്റെ പ്രോഗ്രാം ഉണ്ട്. ഞാൻ ഇപ്പോൾ രാവിലെയാണ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പോണത്. ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, അപ്പോൾ ഇന്ന് വൈകുന്നേരം അവൻ്റെ പ്രോഗ്രാം ഉണ്ട് കോട്ടക്കൽ. അപ്പോൾ അതിന് പോകണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പോയി ടെസ്റ്റ് ചെയ്തിട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ പോവും. എല്ലാം ഓക്കെ ആവട്ടെ, എന്നിട്ട് നമ്മൾ നല്ല വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളുടെ അടുത്ത് വരും. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, വ്ളോഗും ഇല്ല, ഇൻസ്റ്റാഗ്രാമിലും ഇല്ല, ഒന്നുമില്ല, അപ്ഡേറ്റ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജ് അയക്കണവരൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് സംഭവം. ആകപ്പാടൊന്ന് ഇരുന്ന് പോയി. അപ്പോൾ ഇപ്പം എല്ലാം സെറ്റായി, ബാക്ക് ടു നോർമലായി. ഇപ്പോൾ ഞാൻ ബോഡി കൊണ്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ മാറി. അപ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ഞാൻ നോർമലായിക്കണ്. ഇനി ടെസ്റ്റ് ചെയ്താണ്ട് ആ ഒരു റിസൾട്ട് കൂടി കിട്ടിയാലും ഒന്നുകൂടി പക്ക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോവാണ്. അപ്പോൾ ഇനി ടെസ്റ്റ് ചെയ്തിട്ട്
കുറവായിട്ടില്ല.
കുറവായിക്കണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് അന്ന് ചെയ്ത അതേ ടെസ്റ്റ് അല്ലേ?
കഴിഞ്ഞു. നോർമലായി.
ഇല്ല, അന്ന് വന്നിട്ട്.
പിന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ അസുഖമൊക്കെ മാറി, റിസൾട്ടൊക്കെ വന്ന് ഫുൾ ഓക്കെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം എണ്ണക്കടി കഴിക്കാൻ പോവാണ്. അതേപോലെ ഇനിയിപ്പോൾ ചിക്കൻ കഴിക്കണം. ഇന്ന് പോണ പോക്ക് തന്നെ ഒരു കോഴി വാങ്ങിയാണ് നമ്മൾ വീട്ടിൽ പോണത്. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ റിസൾട്ടൊക്കെ പക്കിയേക്കാണ്. Thank you, പ്രാർത്ഥിച്ചവർക്കൊക്കെ നന്ദി. യഹിയൂ സമാവതി ബുറാക്കിലേറി. തള്ളിടല്ലോ,
പ്രശ്നമില്ല.
തള്ളിടരുത്. അപ്പോൾ സുഹൃത്തുക്കളെ, Nashwa കുറേ കാലമായിട്ട് പറയണേ ഞാൻ അത് വിടും ഇത് വിടും. മൂന്നാം വയസ്സിൽ ഞാൻ നീന്തി പഠിച്ചിക്കണേ. മൂന്നാം വയസ്സിൽ അച്ഛൻ്റെ കൂടെ ഒറ്റയ്ക്ക് ഞാൻ കുളത്തിൽ നീന്തിക്കണെന്നൊക്കെ പറഞ്ഞാണ്ട് ഫുള്ള് തള്ളേനി. അപ്പോൾ പിന്നെ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്ട് ഞാൻ ആദ്യ ഘട്ടം നില എനിക്ക് എന്ത് ചെയ്തു, സ്കൂട്ടി ഒന്ന് കൊടുത്തു നോക്കിയാണ്. അപ്പോൾ അല്ലെന്നില്ല, സ്കൂട്ടി കുഴപ്പമില്ലാതെ വിടുന്നുണ്ട് ബോസ്. നീ കാറ് വിടോ?
ഇല്ല. ഇല്ലാന്ന്.
അപ്പം നമ്മളേ ഒരു സ്ഥലം വരെ പോയി കൊണ്ടിരിക്കുകയാണ്. തള്ളിയിടല്ലോ കേട്ടോ. ഇവിടുന്ന് താഴത്തേക്ക് താഴത്തേക്ക് താഴത്തേക്ക്, മെല്ലെ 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 മെല്ലെ.
നിങ്ങൾ എന്തിനാ പേടിപ്പിച്ചത് എങ്ങനെ?
ഇൻഡിക്കേറ്റർ കേട് നിയമപരമായിട്ട് വണ്ടി ഓടിക്ക്.
പിന്നെ
ആ ഇല്ല, മെല്ലെ മെല്ലെ.
2 സെന്റിമീറ്റർ ഓടും.
നീ വണ്ടി സൈഡേക്കാം.
തിരിക്കട്ടെ.
ആ തിരിച്ചാണ്ട് വിട. ആ അവിടെ നോടെ.
എന്താ നോക്കണു?
എന്തടി Nashwa, എന്തടി Nashwa?
ഈ ഹെൽമെറ്റ് റെഡി ഇല്ല.
ആ ആയിക്കോട്ടെ. ഓയ് എന്താ പരിപാടി? മീൻ പിടിച്ചാ കിട്ടിയോ? മീൻ കിട്ടിയോ? കിട്ടിയോ? മീൻ കിട്ടിയോ? ഏ കൊണ്ടുവന്ന് നോക്കട്ടെ നോക്കട്ടെ, കാണിച്ചെന്നാ. എൻ്റെ മോനെ ഇവിടെ കൊണ്ടുവന്നാ. അപ്പം നമ്മളെ ചെക്കന്മാര് മീൻ പിടിച്ചു തരാം കേട്ടോ. ഓ പിടക്കണുണ്ടല്ലോ. എവിടെ കിട്ടി? എഴുന്ന കിട്ടി? കെട്ടി തേക്കിയതാ? ഏ ചൂണ്ടമ്മ ഇതോ, അത് കണ്ടിരുത്താ. വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. പെടക്കണ മീനാണ്. കിട്ടിയോ? കാണണോ? അടിപൊളി മീൻ അല്ലേ? ഇന്ന് ഉച്ചക്ക് മീൻ കറിയാ? ഏ എടാ നിങ്ങളെന്താ ഗ്രൗണ്ട് കയറാത്തപ്പോ? കളിച്ചാലുണ്ടോ? എപ്പോ? വൈകുന്നേരോ? ആ ഇതെന്താ കളിച്ചാത്തപ്പോ? ആ എന്നാ വാ, ഇതിലെ പോവാ അല്ലേ? ഓ
ഈ പോത്ത് നിങ്ങളെ നോക്കണു, നിങ്ങളെ ഫാനാ തോന്നുന്നു.
ഇത് ഇങ്ങോട്ട് വന്നാ ഇങ്ങോട്ട് വരൂ. ഓ ടാസ്ക്കാണ്, ഇതിലെ ചാടി കിടക്കണം. ഇജാടെ കേട്ടോ. എന്തൊക്കെ ഞങ്ങൾ സാഹസികർക്ക് മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ. പണ്ട് ഫുള്ള് ഈ കുളത്ത് കൂടിയും തോട് കൂടെ തന്നെ ഇനി സ്കൂളിൽ ലീവ് കിട്ടിയാൽ ബലം വരി ചൂണ്ടലും ഇതൊക്കെ കൊണ്ട് പോവും കെട്ടി തേക്കാന്. അവിടെ താഴത്ത് നടുവും കോളനിൻ്റെ താഴത്ത്.
നല്ല ചാക്ക് പെറുക്കാൻ പറ്റിയ ലുക്ക്.
ഏ
ഷർട്ടൊക്കെ നല്ല കളറിട്ട് വന്നിട്ടുണ്ട് പാടത്തേക്ക്.
അപ്പം നമുക്ക് ചാക്ക് കിട്ടിട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ കുറേ ദിവസമായിക്കൊണ്ട് ഇവിടുന്ന് ചാക്ക് കൊണ്ടുവരാൻ പറയണേ. അപ്പം ആ എടാ പോകാണോ? Okay okay. അപ്പോൾ ഞങ്ങൾ കളിക്കുമ്പോൾ കളിക്കാൻ പറ്റുന്ന ചെക്കന്മാരട്ടോ, ചെക്കന്മാർ മീനൊക്കെ പിടിച്ച് വരികയാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിക്കാണ് ചാക്ക് കൊണ്ടുവരാൻ പറയണേ. അപ്പോൾ
വളത്തിന് കൊണ്ടുവന്നതാ.
ഇജ്ജ് ചാക്ക് പിടിച്ച് ബാക്കിലിരിക്കണോ അതോ ഞാൻ വണ്ടി എടുക്കാം അങ്ങനെയാണെങ്കിൽ? അല്ലെങ്കിൽ ഇജ്ജ് വണ്ടി എടുത്ത് ഞാൻ ബാക്കിൽ ചാക്ക് പിടിക്കും.
ചാക്ക് ഫ്രണ്ടിൽ വെച്ച് നോക്കി.
ചാക്ക് ഫ്രണ്ടിൽ പോവോ?
ആ, അത് വളത്തിന്റെ ചാക്കാണ്. ഫ്രണ്ടിൽ വെച്ചാല് നിങ്ങളിടും.
ഫ്രണ്ടിൽ വെച്ചാൽ എനിക്ക് വിടാൻ കഴിയുമോ? നമ്മൾ ചാക്കൊക്കെ എടുത്ത് പോയിക്കൊണ്ട് കേട്ടോ. ഇത് കല്യാണം കഴിഞ്ഞിട്ടില്ല, അല്ല നിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഫസ്റ്റത്തെ ബൈക്ക് റൈഡ് അല്ലേ?
യെസ്,
അതന്നെ ഇങ്ങനെ ഒരു സാഹസിക യാത്രയില്ലേ?
അതെ അതെ.
അപ്പോൾ നിക്കാൻ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഓളിൻ്റെ ഇപ്പോൾ ബൈക്കുമ്പോൾ കയറുന്നത് അല്ലേ? സ്കൂട്ടിമേ സ്കൂട്ടിയോ ബൈക്കോ എന്തോ ആയിക്കോട്ടെ.
ആ
ഞാൻ ഇപ്പോൾ എന്താ വെച്ചാൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുണ്ട്. ഓളിങ്ങനെ വണ്ടി ഓടിക്കും ഓടിക്കുമെന്ന് പറയല്ലാതെ ഞാൻ കണ്ടിട്ടില്ലേ. അപ്പോൾ ഒന്ന് ഓടിപ്പിച്ച് നോക്കിയാണ്. അപ്പോൾ കുഴപ്പമില്ലാതെ ഓടിക്കുന്നുണ്ട്. അപ്പം ഇനി കോളേജിലൊക്കെ ഒറ്റക്ക് ഓട്ടി പോവും അല്ലേ? ഉറപ്പല്ലേ?
യെസ്, ഇൻഷാല്ലാ.
ഞങ്ങൾ ഈ ഗ്രൗണ്ടിലൊക്കെ കളിച്ചീനി പണ്ട്. ഇവിടെ കളിച്ചീനി ഗ്രൗണ്ട്
ഗ്രൗണ്ട് കാണുന്നില്ല, കാടാണ്.
ഇത് ഞങ്ങളിവിടെ പള്ളി പെരുന്നാൾ നടക്കണ പള്ളി കണ്ടിക്കണോ?
ഇല്ല.
കേട്ടിട്ടല്ലേ ഉള്ളൂ, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങളെ സെൻറ്റ് സെബാസ്റ്റ്യൻ കാത്തോലിക് ചർച്ച് പാലാങ്കര. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ വലിയ പള്ളി പെരുന്നാൾ നടക്കും ഇവിടെ. ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച രാവിലെ കുർബാന കഴിഞ്ഞ് ആൾക്കാരൊക്കെ പോയി അവിടെ ഒഴിഞ്ഞ് നടക്കുക. അല്ല അവിടെ ആരൊക്കെ ഉണ്ട് കണ്ടോ? ജസ്റ്റ് എനിക്ക് കാണാൻ കയറാം കേട്ടോ. ഇതിലാണ് കയറിയിട്ട് ഇതിലൂടെ ഇറങ്ങാം. കണ്ടോ, ഇതാണ് പള്ളി. എങ്ങനെയുണ്ട്? ഈ സ്റ്റേജുമ്പോൾ പണ്ട് നാടകമൊക്കെ നടക്കും. പുറത്തുനിന്ന് ടീമുകളൊക്കെ വന്നാണ്ട് നാടകം നടക്കും. ഇതിലൊക്കെ ഫുൾ ആളായി കാണാം.
വേഗം പോവാ, നല്ല വെയിലാണ്.
പള്ളി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നല്ല ഭംഗി. ഉള്ളു കാണാൻ പറ്റൂലേ?
ഉള്ളു പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ കയറ്റി കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളെ പള്ളിട്ടോ.
ഓക്കെ.
ഇവിടെയൊക്കെ കച്ചവടക്കാരെ ഇഷ്ടംപോലെ കച്ചവടത്തിന് ആൾക്കാർ വരും. അതായത് ഇവിടെ നിലമ്പൂർ പാട്ടില്ലേ, നിലമ്പൂർ ഇവിടുത്തെ പള്ളി പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് നിലമ്പൂർ പാട്ട് തുടങ്ങുക. അപ്പോൾ ഈ അന്യ സംസ്ഥാനത്ത് നിന്നുള്ള കച്ചവടക്കാർ ഫുള്ള് വന്ന് ഇതിലൊക്കെ നിറച്ച് കടകളായി കാരണം കുറേ സാധനങ്ങൾ വിൽക്കണ കടകളുണ്ട് ഇഷ്ടം പോലെ. ഇത് ഡിസംബർ ലാസ്റ്റൊക്കെ ആയിട്ട് നടക്കുക. ഇത് കഴിഞ്ഞ ഉടനെയാണ് നിലമ്പൂർ പാട്ട് തുടങ്ങുക, പാട്ടുത്സവം ജനുവരി 1 ആയിട്ട്. എന്നിട്ട് ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ പാടെന്ത് ചെയ്യും, നേരെ അങ്ങോട്ട് പോകും. ചേട്ടാ എന്താ വർത്താനോ? പള്ളിയിൽ നിന്ന് തരാ? സുഖല്ലേ? നാട്ടിലുണ്ടോ? അപ്പോൾ ഇന്നാളെ നമ്മൾ ഒരു വായക്കൊല ഇട്ടുന്നൊരു വീഡിയോ ഷോർട്ട് ഇട്ടി. അപ്പോൾ അന്ന് കുറേ ആൾക്കാർ ചോദിച്ചു എങ്ങനെയാണ് ഇത്ര പ്രൊഫഷണലായിട്ട് ഇത് ചെയ്യണ കാര്യങ്ങൾ, ഇതിൻ്റെ ഫുൾ വീഡിയോ തരുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ അതാ കാണിച്ചു തരാൻ പോകണ്ടോ. അപ്പോൾ ഞാൻ രാവിലെ കളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഉമ്മ എന്നോട് പറഞ്ഞ് ഒരു വായക്കൊല ഉണ്ടാവുന്ന വെട്ടുകാരൻ. അപ്പോൾ എന്താ വെച്ചാൽ ഇനി അത് വെട്ടണ ഞാൻ എന്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് കാണിച്ചു തരാം. അപ്പം ആദ്യം ഞാൻ എൻ്റെ പ്രോട്ടീൻ പൗഡർ കുടിക്കട്ടെ കേട്ടോ.
ഒരു 300 ഗ്രാം പാലിലാണ് നമ്മൾ പ്രോട്ടീൻ പൗഡർ കുടിക്കുന്നത്. കറക്റ്റ് 300. നിങ്ങൾ എങ്ങനെ നമ്മൾ അളന്ന് മുറിച്ച് അപ്പം എൻ്റെ പ്രോട്ടീൻ പൗഡറിൻ്റെ ബോക്സ് എന്നൊക്കെ മാറ്റി ഇമ്മു അങ്ങനെ പെട്ടിക്കാക്കിയാണ്. എന്നിട്ട് ആ പെട്ടി ഇമ്മു എന്തൊക്കെ ഇട്ടേക്കാനൊക്കെ ആക്കിയാണ്. ജസ്റ്റ് ഇമ്മു തിങ്സ്. എന്നിട്ട് പ്രോട്ടീൻ പൗഡർ ഇത് അങ്ങനത്തെ ഒരു പെട്ടിക്കാക്കി വെച്ചിരിക്കണേ. അപ്പോൾ തീരാനായിക്കണം, പക്ഷെ എന്നാലും തീർന്നിട്ട് മാറ്റിയാൽ മതി. പക്ഷെ അപ്പോഴത്തേന് അതിൽ എന്തോ ഇട്ടേക്കാൻ ധൃതി കൂടി. എന്നിട്ട് അതിലെന്തൊക്കെ ഇട്ട് വെച്ചിരിക്കണം. ആ അരിപ്പൊടി എന്തൊക്കെ അതിൽ ഇട്ട് വെച്ചിരിക്കണല്ലോ. പിന്നെ അത് അതിൽ നിന്നിട്ട് വെച്ചാൽ പോരമ്മ. എന്താണ് എല്ലാ മരങ്ങളും തന്നെ കാരണം എന്തേലും പാത്രം കിട്ടിയാൽ പിന്നെ എടുത്തേക്കുക. ആ നിങ്ങളാ കത്തി എടുത്താണി, കത്തി എടുക്കി. അപ്പം ഇനി കത്തി എടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് വാഴക്കൊല വെട്ടത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ ആയുധം കൊണ്ട് വെട്ടാൻ പോകണം കേട്ടോ. ബാ, എന്തുമാ? ആ ഇതാണ് നമ്മൾ വാഴക്കൊല. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ വാഴക്കൊലൻ്റെ എവിടെ പിടിക്കേണ്ടത് പട്ട. എന്നിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കണ പട്ടൊക്കെ എന്ത് ചെയ്യുക, ഫസ്റ്റ് വെട്ടിക്കളയാ. എന്നിട്ട് ഒരു തലപ്പും വെട്ടുക, ഈ പട്ടിയും വെട്ടുക. ഇതിപ്പോൾ ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഇവിടെ വെട്ടാൻ പറ്റും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ കൊത്തി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ സുജൂത് വരും. അങ്ങനെ വെട്ടണ്ടേ, മെല്ലെ മെല്ലെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കൊത്തി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ വരും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ഈ പട്ട വെട്ടുക, ഇത് വെട്ടുക, പിന്നെ ഇത് വെട്ടുക. ഇത്രയും വെട്ടി കഴിഞ്ഞാൽ അത് ഇങ്ങനെയാവും. എന്നിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു കൈ കൊണ്ട് ഇത് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ അടിയത്തെ സാധനം ഇങ്ങനെ വെട്ടുക. ഇവിടെ ഇനി വെട്ടാനില്ല. എന്നിട്ട് പിന്നെ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ കൊത്തിക്കളയാം. എന്നിട്ട് ഇതിങ്ങനെ വെട്ടുക, ഇവിടെ ഒരു വെട്ട് വെട്ടുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊഫഷണലായിട്ട് എന്ത് വെട്ടുക, വാഴക്കൊല. അപ്പോൾ ഗായ്സ്, Nashwa ൻ്റെ കൂടെ നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയാണേ. തള്ളിയിടല്ലോ കേട്ടോ മോളെ.
മെല്ലെ പോയാൽ മതി, മെല്ലെ പോയാൽ മതി. ആവേശ് കുമാറാവണ്ട. എങ്ങനെയുണ്ട് നൈറ്റ് ഡ്രൈവ്? എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമുണ്ട്.
രസമുണ്ടോ?
ഞാൻ വണ്ടി ഓട്ടണോണ്ട് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റണില്ല. ഞാൻ വണ്ടി ഓട്ടണോണ്ട് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റണില്ല. താത്തുണ്ടോ അവിടെ?
ആദ്യം കളിയാക്കി ചേർത്തുണ്ടാവും.
ആ, ഓക്കെ.
അല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ റോഡൊക്കെ പോകുമ്പോഴേ, ഇത് വഴിക്കടവ് റോഡാട്ടോ. ഞങ്ങളിതിലെ പോകുമ്പോൾ എപ്പോഴും കഴിക്കണ ബോട്ട് ചില്ലി കഴിക്കണ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുന്ന് എനിക്ക് എന്തോ വാങ്ങി തരാം?
ബോട്ടി ചില്ലി, ചില്ലി ബോട്ടി.
ബോട്ട് ചില്ലി വേണ്ടേ?
Okay, yes yes
okay. എന്നിട്ട് നമുക്ക് ചുരത്തമൊക്കെ ഇങ്ങനെ കയറിയിട്ട് പിന്നെ എന്താ എനിക്ക് കാണിച്ചു തരാൻ പോകണം തരോ? ഞാൻ പഠിച്ച ഫുള്ള് നാട്ടിൽ തന്നെയല്ലേ.
yes.
അപ്പോൾ ഞാൻ പഠിച്ച സ്ഥാപനങ്ങൾ ഫുള്ള് എനിക്ക് ഞാൻ കാണിച്ചു തരും. അതാണ് ഇന്നത്തെ നമ്മളെ നൈറ്റ് ഡ്രൈവ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
Okay okay.
പോരെ?
ആ,
ആ. അപ്പോൾ നമ്മൾ വഴിക്കടവ് എത്തി ബോട്ട് ചില്ലി വാങ്ങാൻ പോകട്ടോ. ഞാൻ വാങ്ങിത്തരാം കേട്ടോ. ഇവിടെ ഒരു ബോട്ട് ചില്ലി പാർസൽ തരുമോ? ഇല്ല. ചിക്കൻ പീസ് ഉണ്ടോ? എന്നൊരു പീസ് വീട്ടിൽ നിന്ന് തരാം. കിട്ടി കിട്ടി.
കിട്ടിയോ? എത്ര പെട്ടെന്ന്?
എന്താ പ്രശ്നം എന്നറിയോ?
ആ, പിന്നെ
ബോട്ട് ചില്ലില്ല, ചിക്കൻ പീസ് വാങ്ങി. ബോട്ട് ചില്ലി ഇവിടെ കഴിഞ്ഞിരിക്കണല്ലോ,
അതാ. അപ്പൊ ഈ കടയിലുണ്ടാവോ?
എവിടെ ഉണ്ടാവില്ല. ഇത് പിടി തൽക്കാലം.
ഓക്കെ,
അപ്പോൾ കഴിച്ച് നമ്മൾ ബോട്ട് ചില്ലി വാങ്ങാൻ പോയതേനി. പക്ഷെ ഇന്ന് ബോട്ട് ചില്ലി കഴിഞ്ഞുകൊണ്ട് ചിക്കൻ പീസ് ഒതുക്കേണ്ടി വന്ന്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. ലാസ്റ്റ് ചിക്കൻ പീസ് ആയിട്ടോ, ലെഗും ഇതൊക്കെ അല്ല ചിക്കൻ പീസ്. കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ പാളി. ഇനി ഇത് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്തോ. ഇത് പിടിച്ചോ, എനിക്ക് മതി. ചിക്കൻ തിന്നാൻ പറ്റില്ല,
thank you.
നിറച്ച് ജന്തുക്കളാണ്. എങ്ങനെയുണ്ട് കാണിച്ചു കൊടുത്താ?
Must try,
ഇവിടുത്തെ ചിക്കൻ പീസിന് പോലും ഒരു പ്രത്യേക ടേസ്റ്റാണ്.
must try.
അപ്പോൾ നമ്മൾ നാടുകാണി ചുരം കയറിയുണ്ട് കേട്ടോ. അപ്പോൾ ഓളൊരു ആഗ്രഹം പറഞ്ഞേ, രാത്രി ചുരത്തുമ്പോൾ കൂടെ ബൈക്കുമ്പോൾ കൂടെ പോകണം അല്ലേ? എൻ്റെ ആഗ്രഹമല്ലേ അത്?
അതെ. ആ
അപ്പോൾ ആ ആഗ്രഹം നമ്മൾ സഫലീകരിച്ചു കേട്ടോ. ഞങ്ങൾക്ക് വണ്ടി വിടണോ?
ആ, കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
എനിക്ക് ആഗ്രഹം ഉണ്ടോ ചുരത്തുമ്പോൾ കൂടെ വണ്ടി വിടാം?
ഉണ്ട്.
എന്നാൽ തീർത്തിട്ട് നമ്മൾ പോകണുള്ളൂ.
അല്ല, ഇപ്പൊ വേണ്ട.
ഐ അങ്ങനെ പറയരുത്. ഇങ്ങോട്ട് ഇരുന്നോ, മുന്നിൽ ഇരുന്നോ.
ചുമ്മേ.
ആഗ്രഹ സഫലീകരണമൊക്കെ അപ്പാപ്പാണോ?
On the spot. എന്നാ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ ഇറങ്ങിയിരിക്കണേ.
ആണല്ലേ?
ഇരുന്നോ? റെഡി അല്ലേ?
ആ.
ഓക്കെ, പോവാ.
ചുരത്തില് വലിയ വണ്ടികളുണ്ടാവില്ലേ?
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ,
ഏ, എനിക്ക് പേടിയാവുക.
എടുക്കടി.
ഒരു മിനിറ്റ്.
പോട്ടെ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
എനിക്ക് പേടിയാവുക.
ഏ ആനന്റെ ഫോട്ടോ. ഇതെന്താ ലൈലന്റെ ലോറി ഇങ്ങനെ കിടക്കാൻ എത്ര കാലം സ്ഥലമുണ്ട് മോളവിടെ?
ഞാനതാ ആലോചിച്ചത്, ഇപ്പൊ ഒരു വലിയ വണ്ടി വന്നിനക്ക് എന്തേനി.
മെല്ലെ പോട്ടോ,
ആ,
ഒരു 40-45 സ്പീഡ്, അതിലേറെ പോരതേ.
ഒരു KSRTC bus കണ്ടാ മതിട്ടോ, കഴിഞ്ഞു, ബോധം കിട്ടും.
ആനല്ല സ്ഥലാട്ടോ. ക്യാമറയൊക്കെ നോക്കാം, നേരെ പോയിക്കോ. അന്നപ്പത്തിനൊക്കെ വിളിച്ചാലേ മിക്കവാറും നല്ല പോവും, നല്ല പോവും. ആനയാണ് ആ ബോർഡിൻ്റെ അടുത്ത് കൊണ്ട് എത്തിക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണേ?
പാലേമാട് കോളേജ്.
എവിടേക്ക്?
പാലേമാട്
പാലമാട് കോളേജ് കേട്ടോ.
അല്ലേ?
ആ
അത് മാർത്തോമ്മേ.
മാർത്തൊന്നല്ല പൊട്ടത്തെ, പാലമാട്.
ആ, ഓക്കെ.
ഇത്രയും നേരം പറഞ്ഞിട്ട് പിന്നെയും തെറ്റിയ. പാലമാട് പാലമാട് തന്നെയല്ലേ പറഞ്ഞത്. അപ്പോൾ ഇതാണ് എൻട്രി കേട്ടോ കോളേജിൻ്റെ.
എന്താ ഇവിടെ ഹമ്പൊക്കെ?
അമ്പൊക്കെ ഉണ്ട്, കോളേജല്ലേ.
ചമ്മേ,
ഒന്നായിട്ടാണ് വണ്ടി കൊണ്ട് എന്നിട്ട് റേസിങ് നടത്താനും പറ്റില്ലല്ലോ ഇപ്പൊ ഇത്.
അങ്ങനല്ല, എന്നെ പോലത്തെ നല്ല ഡ്രൈവേഴ്സ് ഒക്കെ ഇതിൽ കൂടെ വരുമ്പോ മുക്കുവല്ലോ.
അന്നെ പോലത്തെ അല്ലേ? ശരി എന്നാ.
എന്തത് ഗേറ്റൊക്കെ അടച്ചിട്ട് ഇങ്ങനെ
ഇതാണ് കോളേജ്. അതിൻ്റെ ഉള്ളിൽ കാണാണ് കോളേജ്.
കാണില്ല ഒന്നും.
ഈ കോളേജിൻ്റെ വരാന്തയിലൂടെ ഞാനും അനാനൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു.
എങ്ങനെ നടക്കല്ലേ?
ഞങ്ങളിങ്ങനെ നടക്കും, ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ വെറുതെ ഒറ്റയ്ക്ക് നടക്കും.
കപ്പിൾസ് ആയിട്ടോ സിംഗിൾ ആയിട്ടോ? ആണോ?
നമ്മൾ പൊട്ടന്മാരിങ്ങനെ പൊട്ടന്മാരായിരിങ്ങനെ നടക്കും.
ആണല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് വരുന്നൊരു പ്രത്യേക തരം തെക്കൻ കാറ്റുണ്ട്.
ഏത് ദിശിനെ കാറ്റ് വീശില്ലേ? ആ
അതിങ്ങനെ ഞങ്ങളെ ഷർട്ടിലും മുടിയിലൊക്കെ ഇങ്ങനെ തട്ടി തടഞ്ഞു പോകും.
ആ, തട്ടത്തില് പറഞ്ഞാ മതിയോ?
തട്ടത്തിലല്ല, ഷർട്ടിലും മുടിയിലൊക്കെ അതിനൊരു ഫീലുണ്ടായി.
ഉം ഉം ഉം.
ഓ വല്ലാത്തൊരു കാലം എന്തല്ലേ.
ഒന്ന് ഒന്ന് അന്വേഷിക്കട്ടെ.
ഓക്കെ, അപ്പോൾ എന്നാ ഇവിടുന്ന് പോവല്ലേ?
യെസ്,
എങ്ങനെയുണ്ട് നൈറ്റ് റൈഡ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
Are you happy?
Yes,
Okay fine.
100%.
Cut
സാക്ഷര നീ ഈ റോഡ് മാറ്റാൻ പറഞ്ഞു.
കട്ടേ. നമ്മളവിടെ എത്താനായി.
മാർത്തോമ കോളേജ്.
Marthoma college Chungathara.
ഇതാ ഞാൻ പഠിച്ച കോളേജ് കേട്ടോ, ഡിഗ്രി കാലം.
ഇതോ ഈ മതിലിന്റെ മേലെ ഞങ്ങൾ കേറി നിന്റെ ഒരു വീഡിയോ ഒക്കെ അല്ലേ നിങ്ങൾ എന്തോ ചെയർമാൻ എന്തായപ്പോ?
ചുങ്കത്തറ. ആ, അത് ഈ മതിലിൻ്റെ മേലെ. അതെന്താ വെച്ചാൽ ഞങ്ങൾ 2015-18 ബാച്ചാണ്.
ആ
അപ്പം ഞങ്ങൾ പഠിക്കണ സമയത്ത് ഇവിടെ 2 വർഷത്തിന് ശേഷമാണ് ഞങ്ങളിവിടെ യൂണിയൻ പിടിക്കണത്. ഫേസ് ക്ലിയർ ഉണ്ടോ?
ആ
2 വർഷത്തിന് ശേഷമാണ് ഇവിടെ നമ്മൾ യൂണിയൻ പിടിക്കണത്. അപ്പം 2018-ലാണ് ഞാൻ ഇവിടെ ചെയർമാനാണത്. അന്ന് കയറിയതാണ് ആ മതിലിൻ്റെ മേലെ. ആ കയറിയ മതിലാണ് ആ മതിൽ. ആ ചെറിയ ഗേറ്റ് ഉണ്ടോ, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ മതിലിന്മേലെ കയറിയ വീഡിയോ ആണ് ഇത് കണ്ടത്.
ആ ആ
ആ ചെറിയ ഗേറ്റിൻ്റെ അപ്പുറത്ത്
അതുകൊണ്ട് ആ കേരളം കണ്ട് കണ്ട് എൻ്റെ ഇപ്പൊ ഈ കല്യാണം സമ്മതിച്ചേ, ഇപ്പൊ കല്യാണം സമ്മതിച്ചേ.
നമുക്കിതിന് മുമ്പൊരു കാലം ഉണ്ടായിനി. നമുക്കിതിന് മുമ്പൊരു കാലം ഉണ്ടായിനി. ശരിക്കും കേരള രാഷ്ട്രീയത്തിൽ കത്തി കയറേണ്ട ഒരാളായിനി.
അതെ.
പിന്നെന്താടി, നമ്മൾ ഈ ഒരു ലൈഫ് ഇട്ടിട്ട് ഇപ്പം നമ്മൾ ഈ കാണുന്ന ലൈഫിലേക്ക് മാറി.
അതെന്തേ ആ മാറ്റത്തിന്റെ കാരണം?
എന്താ വെച്ചാൽ കാരണം അവിടെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇപ്പോൾ. ഇപ്പം നമ്മളവിടെ ആവശ്യമില്ല എന്നൊരു തോന്നൽ എനിക്ക് തോന്നി. അത് കോളേജ് ഇട്ട പാർട്ടി ഓഫീസ്, പാർട്ടി ഓഫീസ് ഇട്ട കോളേജ്, കോളേജ് ഇട്ട പാർട്ടി ഓഫീസ്, പാർട്ടി ഓഫീസ് ഇട്ട കോളേജ്, ഇങ്ങനൊരു കാലം ഉണ്ടായി നമുക്ക്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ പഠിച്ച കോളേജ് കേട്ടോ, നമ്മൾ എൻജോയ് ചെയ്ത് നമ്മൾ ജീവിച്ച ആ ബോർഡ് കാണിച്ചു കൊടുത്താ മാർത്തോമ കോളേജ് ചുങ്കത്തറ.
നിങ്ങൾക്ക് ഈ കോളേജ്
ഇതതേമാതിരി നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇതെന്താ?
അറിയില്ല.
ഇതാണ് നമ്മളെ മഹല്ലിൽ മരണപ്പെട്ടാൽ ഇവിടെ കൊണ്ടുവന്നാണ് എന്ത് ചെയ്യുക, ഖബറടക്കുക. മനസ്സിലായോ? അപ്പം ഇജ്ജ് ഞാനൊക്കെ കിടക്കാനുള്ള സ്ഥലം ഇതാണ്.
അപ്പൊ ഞാൻ മഞ്ചേരി അല്ലേ കാരണം?
ഇജ്ജ് എങ്ങനെ മഞ്ചേരി ഇവിടെ അല്ലേ, എന്നിട്ട് എന്നെ ഇവിടുന്ന് മഞ്ചേരി കൊണ്ടുപോവുക. അപ്പോൾ നമ്മളൊക്കെ കിടക്കേണ്ട സ്ഥലം ഇതാണ്. വല്യമ്മ വല്യപ്പൊക്കെ ഇവിടെയാണ്. ഈ പള്ളീൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു സാധനമുണ്ട്. അത് ഇമ്മു ചെറുപ്പത്തിൽ പറഞ്ഞതാണ് കേട്ടോ, അസ്സലാമു അലൈക്കും താറക്കോമിൻ ഉബ്ബിനി എന്ന് പറയാൻ പറയും. അത് ഇമ്മു ഇങ്ങനെ പണ്ടൊക്കെ ഇതിലിങ്ങനെ ബസ്സിലൊക്കെ നമ്മളെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ പറയാൻ പറയും. അപ്പം അതിൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ നമ്മൾ ഏത് ഇതേമാതിരി ഇങ്ങനെ കബറുകളിലെ പള്ളീൻ്റെ അവിടെ എത്തിയാലും അതിങ്ങനെ ഓട്ടോമാറ്റിക് നമ്മളെ അറിയാതെ വരും. നമ്മൾ ഇൻറ്റൻഷ്യലി നമ്മൾ അറിഞ്ഞ് ചെയ്യണമല്ല, അറിയാതെ നമ്മളുള്ളുന്ന സാധനം ഇങ്ങനെ വരും. എല്ലാവർക്കും ഇങ്ങനെ സലാം പറഞ്ഞാണ്ട്. അപ്പോൾ ഏതായാലും ഇത് ഒന്ന് കണ്ടേക്കുക. അപ്പോൾ നമ്മളെല്ലാം കണ്ടില്ല, ഇനിയിപ്പോൾ ഇതായിട്ട് കാണാൻ പോണ്ട
നിങ്ങൾ ഇന്നെ നോക്കണ്ടേ? ക്യാമറയ്ക്ക് നോക്കി നിങ്ങൾ ഇന്നെ നോക്കണ്ടേ?
അല്ലേ? എല്ലാം കണ്ട് എന്നോടാ പറയണത്. അപ്പോൾ എല്ലാം കണ്ട്, അപ്പോൾ ഇനി ഇതായിട്ട് കാണാൻ പോണ്ട അല്ലേ? അപ്പോൾ നമ്മൾ Night out ഏകദേശം എന്ത് ചെയ്യാണ്,
കഴിയാണ്.
അവസാനത്തിലേക്ക് പോവാണ്. നമ്മളെ വീട് ലക്ഷ്യം. Night out എങ്ങനെ ഉണ്ടായിനി?
നല്ല രസമുണ്ട്.
ഇഷ്ടമായോ? അപ്പോൾ നമ്മൾ ഒരുവിധപ്പെട്ട സ്ഥലങ്ങളൊക്കെ പനിക്കാൻ ഈ നൈറ്റ് ഔട്ടിലൂടെ കാണിച്ചു തന്നു അല്ലേ?
യെസ്.
ലാസ്റ്റ് നമ്മൾ ഐശ്വര്യം എന്തും വാങ്ങി, ചിപ്സ് വാങ്ങി.
സിസ്
ചിപ്സ് പറഞ്ഞാൽ ചിപ്സാട്ടോ. അപ്പോൾ Night out കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ എത്താനായി. ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ?
ആ
പറ്റല്ലേ? ഇനി ഇതുപോലെ നൈറ്റ് ഔട്ടുകൾ താങ്കൾ എൻ്റെ കൂടെ ആഗ്രഹിക്കുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി.
അപ്പോൾ നമുക്ക് വീണ്ടും ഒരു നൈറ്റ് ഔട്ട് വ്ളോഗുമായി കാണാം. Bye bye.
ആരപ്പത്? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നോക്കെ. Come on, come on, come on.